Good morning. പ്രഭാത വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Prajin C Kannan. ഇന്ന് മാർച്ച് നാല് തിങ്കളാഴ്ചയാണ്. മലയാള മാസം കുംഭം ഇരുപത്. വാർത്തകളിലേക്ക് വിശദമായി. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീൻ ഉൾപ്പെടെയുള്ള കോളേജ് അധികൃതരെ പ്രതി ചേർക്കണമെന്ന് ആവർത്തിച്ച് കുടുംബം. സർക്കാർ നടപടിയെടുത്തില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. നിലവിൽ അറസ്റ്റിലായ പ്രതികൾക്കെതിരെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയതെന്നാണ് ആരോപണം. കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷ ലഭിക്കില്ലെന്ന് ബോധ്യപ്പെട്ടാൽ സി ബി അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെടുമെന്നും കുടുംബം വ്യക്തമാക്കി.
ഇല്ല, നിലവിലെ ഈ അന്വേഷണം മതി എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ഇത് തന്നെ മതിയെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് റിമാൻഡ് റിപ്പോർട്ട് കാര്യം നോക്കി അവർക്ക് എന്തൊക്കെ വകുപ്പുകളാണ് കൊലക്കുറ്റം ചാർത്തിയിട്ടുണ്ടോ, ഇനി ചാർത്തുവോ, ഇതിനെക്കുറിച്ച് ഞാൻ നമ്മൾ നിയമവിദഗ്ധരായിട്ടൊന്ന് ചോദിക്കട്ടെ. ചോദിച്ചു കഴിഞ്ഞിട്ട് ഇത് തന്നെ മതിയെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ലൂപ്പുകൾ ഒരുപാടുണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ ഞാനും കൂടെ ആവശ്യപ്പെടുമായിരിക്കും. അല്ല, ഇതിൽ ഡീനിനെയും കൂടെ കൊണ്ടുവരണം. ഇതിനകത്ത് ഡീന് ഡീനിനെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് കേട്ടു. ഒന്നുകിൽ ഇതിനകത്ത് ഡീനിന് അസിസ്റ്റൻറ്റ് ഡീനിനെ കൊണ്ടുവരണം. അസിസ്റ്റൻറ്റ് ഡീനല്ല, സോറി, അസിസ്റ്റൻറ്റ് വാർഡനെ കൊണ്ടുവരണം. മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആ കേസിൽ സൈൻ ചെയ്ത മുഴുവൻ ഉദ്യോഗസ്ഥരെ ഇതിൻ്റെ കീഴിൽ കൊണ്ടുവരിക. ഈ കേസിൽ കൊണ്ടുവന്നാൽ പുതിയ കേസിലെടുക്കുക. ഇപ്പോൾ ഇതിൽ കൊലക്കുറ്റത്തിനുള്ളൊരു കേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ കേസുമായിട്ട് മുമ്പ് ഈ ഒരു പോലീസ് അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമുള്ളൂ.
സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐക്കാരായ ചില ഭാരവാഹികൾ കുറ്റക്കാരെന്ന് A I S F unit secretary Akash R Unnithan. S F I പ്രവർത്തകർ കോളേജിൽ തിണ്ണമിടുക്ക് കാണിക്കുന്നുവെന്നും ഇവർക്കെതിരെ നടപടി വേണമെന്നുമാണ് എ I S F നിലപാടെന്നും ആകാശ് ഉണ്ണിത്താൻ പറഞ്ഞു.
പൂക്കോട് വെറ്റിനറി കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയും എ എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയുമായ ആകാശ് ആർ ഉണ്ണിത്താനാണ് നമുക്കൊപ്പം ചേരുന്നത്. നിലവിൽ കോളേജിൽ വലിയ വിവാദമുണ്ടായിരിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ എ എസ് എഫിൻ്റെ ഒരു നിലപാട്? എ എസ് എഫ് എങ്ങനെയാണ് ഈ വിഷയം മനസ്സിലാക്കിയിരിക്കുന്നത്?
നിലവിൽ സിദ്ധാർത്ഥനെ ഉപദ്രവിച്ച് ആ ഒരു രീതിയിൽ പുള്ളിയെ എത്തിച്ച കുറ്റവാളികൾക്കെതിരെ കർശനമായ നിലപാടാണ് A S F U Pookode veterinary college unit committee എടുത്തിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അതേപോലെ കോളേജിൽ നിന്ന് പുറത്താക്കാനുമുള്ള നിലപാട് നമ്മൾ കോളേജ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
കോളേജിലെ എസ് എഫ് ഐ നേതാക്കൾക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
നമുക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു സംഘടനയും കോളേജിൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കാനോ മറ്റു കാര്യത്തിനോ ഒന്നുമല്ല. പിന്നെ ഇതിനകത്തുള്ള ചില പുഴുക്കുത്തുകൾ കടന്നു കയറിയിട്ട് പിന്നെ അവരുടേതായിട്ടുള്ള ആധിപത്യം ഇതാവുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പം നമ്മളങ്ങനെ സംഘടന എടുത്തു പറയുന്നില്ല. അതിനകത്തുള്ള ചില ആളുകൾ ചില ആളുകളെന്ന് പറയുമ്പോൾ അത് ഇതിൻ്റെ സീരിയസ്നെസ് കൂടുന്നതെന്ന് പറയുമ്പോൾ ഭാരവാഹികളായിട്ടുള്ള ആ ഒരു പ്രശ്നം വരുമ്പോഴാണ്.
ചില ആളുകൾ അവർ ഈ വിഷയത്തിൽ നിലവിൽ ഒരു നിലപാട് എ എസ് എഫ് എന്നാലും എടുത്തു. പക്ഷേ നിങ്ങളുടെ കോളേജിലെ ഈ കലാലയത്തിലെ സംഘടനാ പ്രവർത്തനം ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്?
വിദ്യാർത്ഥികൾക്ക് ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ചില ചില തിണ്ണമെടുക്കുകൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം അവരത്രയും നാളും പ്രവർത്തിച്ച് വരുമ്പോൾ മറ്റൊരു സംഘടന അവിടെ വരുമ്പോഴായിട്ടുള്ള ആ പുറത്തുനിന്ന് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർ കാണിക്കുന്നുണ്ട്.
അവർ അവരെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ
പക്ഷേ എല്ലാവരും ഇല്ല.
യൂണിറ്റ് പ്രവർത്തനം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്? എസ് എഫ് എസ് എഫ് ഐയുടെ ഒരു ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഭീഷണി, യൂണിറ്റ് കമ്മിറ്റി പ്രവർത്തിക്കാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭീഷണി ഉണ്ടായിട്ടുണ്ടോ?
തുടക്കത്തിൽ നല്ല രീതിയിൽ ഭീഷണി ഉണ്ടായിരുന്നു ഈ യൂണിറ്റ് ഇടുന്നതിന് തൊട്ട് മുന്നേ. അന്ന് കോളേജ് ഇലക്ഷൻ്റെ ആ ഒരു തൊട്ടടുത്ത മാസങ്ങളിലാണ് ഈ യൂണിറ്റ് ഇടാൻ ആരംഭിച്ചത്. അന്നേരം നല്ല രീതിയിൽ പ്രഷർ ഉണ്ടായിരുന്നു നമുക്കിടരുതെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്നും നമ്മുടെ അടുത്ത് പറഞ്ഞു, കോളേജിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കും, ഇതൊരിക്കലും പാടില്ല.
ആര് നിങ്ങളോട്? അതായത് എസ് എഫ് ഐക്കാരോടല്ല, നിങ്ങളോട് മാത്രം?
ഞങ്ങളോട് ഞങ്ങളോട് മാത്രം.
നിങ്ങളോട് മാത്രം. കോളേജിലെ എസ് എഫ് ഐക്കാരല്ലാതെ പുറത്തു നിന്നുള്ള സി പി ഐ നേതാക്കളുടെ ഇടപെടൽ കോളേജിനകത്തുണ്ടാകുന്നുണ്ടോ?
നമുക്ക് ഈ സംഘടനയുടെ തന്നെ നേതാക്കൾ ആദ്യം നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൂട്ടി ഇങ്ങനെ ഇത് പാടില്ല, നിങ്ങൾ മറ്റ് മറ്റ് പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്നുള്ള രീതിയിൽ.
എന്താണെങ്കിലും ചില കാര്യങ്ങളൊക്കെ തന്നെ ഞെട്ടിക്കുന്നത്, അതായത് അധ്യാപകരുടെ ഭാഗത്തുനിന്ന് പോലും എ എസ് എഫിന് പ്രവർത്തിക്കാൻ ചില പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറയുന്നു. എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും പല ഭീഷണി ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടെന്നാണ് എ എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറി കൂടിയിട്ടുള്ള ആകാശ് ആർ ഉണ്ണിത്താൻ വ്യക്തമാക്കുന്നത്. എം ഡി അതീഷിനൊപ്പം Manish Mahiwal, twenty four Alappuzha.
Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കസ്റ്റഡിയിലുള്ള ആറ് പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതികളെ കൽപ്പറ്റ സി ജെ എം കോടതിയിൽ ഹാജരാക്കുന്നത്. പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇത് തെളിയിക്കുന്ന കൃത്യമായ വിവരങ്ങൾ അന്വേഷണത്തിൽ ലഭിച്ചു എന്നാണ് വിവരം. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ മടക്കി വിളിക്കുന്നത് മുതൽ മർദ്ദിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ആസൂത്രണം നടന്നു എന്നാണ് കണ്ടെത്തൽ. കെ എസ് യുവും യൂത്ത് ലീഗും എം എസ് എഫും ഇന്ന് പൂക്കോട് സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തും. വിഷയത്തിൽ ഇന്ന് വൈകിട്ട് സർവകലാശാലയ്ക്ക് മുന്നിൽ സി പി ഐ എം രാഷ്ട്രീയ വിശദീകരണ യോഗവും സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം പേട്ടയിൽ രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതിയുമായി പോലീസ് ഇന്ന് പ്രാഥമിക തെളിവെടുപ്പ് നടത്തും. നിരവധി കേസുകളിൽ പ്രതിയായ ഹസൻകുട്ടി എന്ന കബീറാണ് കേസിൽ അറസ്റ്റിലായത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് ചെയ്താൽ പിന്നാലെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. പ്രതി പിടിയിലായെങ്കിലും ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ബാക്കിയാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അതേ രാത്രി തന്നെ കുട്ടിയെ പ്രതി ഉപേക്ഷിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇവിടെ പകൽ സമയത്ത് പോലീസ് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും സന്ധ്യയോടെയാണ് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കമാകും. ഈ മാസം ഇരുപത്തിയഞ്ച് വരെയാണ് പരീക്ഷ. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിപുലമായ സംവിധാനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്.
പത്താം തരം വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷാകാലമാണ്. എസ് എസ് എൽ സി പരീക്ഷകൾക്ക് പുറമെ H S L C, A H S L C പരീക്ഷകളും ഇന്ന് ആരംഭിക്കും. കേരളത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപതും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെയാണ് മൂല്യനിർണ്ണയം. മെയ് രണ്ടാം വാരത്തോടെ ഫലം പ്രഖ്യാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചു. Twenty four Thiruvananthapuram.
മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനൊരുങ്ങി സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്യുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കും. റാങ്ക് ലിസ്റ്റ് കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടണമെന്നും കൂടുതൽ നിയമനങ്ങൾ നടത്തണമെന്നും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെടും. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് ഉദ്യോഗാർത്ഥികൾ നിവേദനവും നൽകും. സംസ്ഥാനത്ത് ഇന്നും നാളെയും ആറ് ജില്ലകളിൽ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗങ്ങൾ ഇന്ന് മുതൽ തുടങ്ങും. ഈ മാസം പത്തിന് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനാണ് നീക്കം. സ്ക്രീനിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ നാളെയാകും ചർച്ച. ഇന്ത്യ സഖ്യത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന് മുന്നോടിയായി പി ചിദംബരത്തിന്റെ അധ്യക്ഷതയിലുള്ള സമിതി ഇന്ന് യോഗം ചേരും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അടുത്തയാഴ്ച പ്രകടന പത്രിക പുറത്തിറക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ നാളെയോടെ തീരുമാനമാകും. സംസ്ഥാന സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിർദ്ദേശിച്ച പേരുകൾ നേതാക്കൾ ഡൽഹിയിൽ നടക്കുന്ന ചർച്ചയിൽ അവതരിപ്പിക്കും. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അനിശ്ചിതത്വം നീങ്ങിയാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കും. കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കാനാണ് സാധ്യത. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് സ്വീകരിക്കും. രാജ്യത്തെ എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും ഒന്നിച്ച് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനിയും വൈകിയേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചെന്നൈയിൽ കൽപ്പാക്കം അറ്റോമിക് റിസർച്ച് സെന്ററിൽ ന്യൂക്ലിയർ റിയാക്ടറുകൾ സന്ദർശിക്കും. തുടർന്ന് റോഡ് ഷോ ആയി T Nagar Nandanam Y M C A മൈതാനത്തെ B J P പൊതുസമ്മേളനത്തിലേക്ക് എത്തും. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ എത്തുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇന്ന് ഉച്ചയോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് ധനവകുപ്പ്. ശമ്പളം ലഭിച്ചില്ലെങ്കിൽ ഇന്നു മുതൽ നിരാഹാര സത്യഗ്രഹം ആരംഭിക്കാനാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം ലഭിക്കും വരെ സമരം തുടരുമെന്നാണ് പ്രഖ്യാപനം. ജീവനക്കാരെ ബലിയാടാക്കി സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അനുവദിക്കില്ലെന്ന് convener Irshad M S twenty ഫോറിനോട് പറഞ്ഞു.
സലിം മാലിക് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ടെലിഫോൺ ലൈനിൽ. സലിം, ഇന്ന് ഉച്ചയോടെയാണ് ശമ്പളം കിട്ടുമെന്ന് ധനവകുപ്പ് വിശദീകരിക്കുന്നത്. പക്ഷേ അതിൽ എന്തെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടോ എന്ന് നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ എന്താണ്? അപ്പോൾ ഒപ്പം തന്നെ ഈ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ അവർ സമരം കടുപ്പിക്കുന്നുമുണ്ടല്ലോ.
പ്രജിൻ, ഇന്ന് ഉച്ചയോടെ ഈ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം വന്നു തുടങ്ങും എന്നാണ് സർക്കാർ ധനവകുപ്പ് അറിയിക്കുന്നത്. പക്ഷേ അത് എത്ര കണ്ട് നടപ്പാവുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം പ്രധാനമായും സർക്കാർ ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധി എന്ന് പറയുന്നത് അത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടേത് മാത്രമല്ല, ഈ പണം നിലവിൽ സർക്കാരിന്റെ പക്കലുള്ള പണം അത് ജീവനക്കാരുടെ പക്കലേക്ക് എത്തിച്ചാൽ ട്രഷറി അക്കൗണ്ടിലെ പണം ഉണ്ട്, ആ പണം ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പോവുകയാണെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. ഈ ഓവർ ഡ്രാഫ്റ്റ് പ്രതിസന്ധി നിയന്ത്രിക്കുന്നതിനായി സർക്കാർ ട്രഷറിയിൽ തന്നെ പണം നിലനിർത്താനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ ശമ്പളം മുടങ്ങിയത് എന്നുള്ളത് എന്ന നിലയിലൊരു ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലാണെങ്കിൽ ഇന്നും നാളെയും ഒന്നും ഈ ശമ്പള പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം വലിയ വിവാദമായതോടുകൂടി, സർക്കാരിന് തന്നെ വലിയ നാണക്കേടായതോടുകൂടി സർക്കാർ വളരെ വേഗത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ഈ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമരവുമായി തന്നെ രംഗത്ത് പോവുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾ ഇപ്പോൾ തന്നെ സമരം ചെയ്തില്ലെങ്കിൽ K S R T C ജീവനക്കാരുടെ അവസ്ഥയാവും തങ്ങൾക്ക് എന്നുള്ളതാണ് സെക്രട്ടറി ആക്ഷൻ കൗൺസിൽ വിശദീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്നു മുതൽ തന്നെ ഉപവാസ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളിലേക്ക് കൂടി ഈ സംഘടന കടക്കുകയാണ്. നിലവിൽ ഈ ഈ പണങ്ങൾ ശമ്പളം ട്രഷറി അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയാലും അത് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ബാങ്ക് അക്കൗണ്ടിൽ വരിക എന്നുള്ളതല്ല ജീവനക്കാരുടെ ആവശ്യം, ബാങ്ക് അക്കൗണ്ടിൽ വന്ന ശേഷം അത് വിനിയോഗിക്കാനുള്ള അവകാശം ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ ഈ പ്രതിസന്ധിക്കിടയിൽ തന്നെ ബജറ്റ് തയ്യാറാക്കിയ ധനവകുപ്പിലെ ജീവനക്കാർക്ക് ഇന്ന് മന്ത്രി ഒരു വിരുന്നു കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ ഉത്തരവ് ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആ നിലയിൽ വലിയ വിവാദമായി തന്നെ ഈ ശമ്പള പ്രതിസന്ധി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രജിൻ.
ശരി, സലിം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കടുത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാന സർക്കാർ വരുന്നത്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാണ് ഇപ്പോൾ ദിവസങ്ങളായി മുടങ്ങിയിരിക്കുന്ന അവസ്ഥയുള്ളത്. സമരം കടുപ്പിക്കാനാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. ഇന്ന് നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെ ആരംഭിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള പ്രതികരണമാണ് കൺവീനർ ഇർഷാദ് എം എസ് നടത്തിയത്. ആ പ്രതികരണത്തിലേക്ക്.
സർക്കാരിൻ്റെ അത്തരത്തിലുള്ള ഒരു നീക്കവും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് K S R T C ജീവനക്കാരൻ്റെ അവസ്ഥയിലേക്ക് സർക്കാർ ജീവനക്കാരനെ തള്ളിയിടുക എന്നതാണോ ഈ സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങളുടെ ആശങ്ക ഏതാണ്? സർക്കാർ ജീവനക്കാരനെ അത്തരത്തിലൊരു ആശങ്കയ്ക്കും വകയില്ലാതെ കൃത്യസമയത്ത് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരം ശമ്പളം നൽകണമെന്നുള്ളതാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിൻ്റെ ആവശ്യം. സർക്കാരിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി ഒരിക്കലും ജീവനക്കാരല്ല. ജീവനക്കാരെ ബലിയാടാക്കിക്കൊണ്ട് സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കം അംഗീകരിക്കാൻ കഴിയില്ല.
പത്തനംതിട്ടയെ പ്രതിനിധീകരിക്കാൻ അനുയോജ്യൻ താൻ തന്നെയെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി. പി സി ജോർജിന്റെ പരാമർശം വിമർശനമായി തോന്നുന്നില്ല. ദേശീയ നേതൃത്വമാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. എതിരാളികളെ നിസ്സാരമായി കാണുന്നില്ലെന്നും അനിൽ കെ ആന്റണി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പിയുടെ പത്തനംതിട്ട സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഇപ്പോൾ ട്വന്റി ഫോറിനോടൊപ്പം ചേരുന്നു. താങ്കളുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റം കൂടിയാണ്. എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഇതിനോടകം സ്വീകരിച്ചിട്ടുള്ളത്?
ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല ഞാൻ ഈ പാർട്ടി ജോയിൻ ചെയ്തത്. ഇനി ഇപ്പോൾ എല്ലാ സീനിയർ നേതാക്കളുമായിട്ടും ചർച്ച നടത്തുകയാണ്. ഇവിടുത്തെ പാർട്ടി മെഷീനറിയൊക്കെ അപ്പം എല്ലാം കാര്യങ്ങളും ഒന്ന് അപ്പം അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാതെ തന്നെ നമ്മൾ ഫുൾ ഫുൾ ഫ്ലെഡ്ജ് ക്യാമ്പയിനിലേക്ക് ഇറങ്ങും.
ഈ കേരളത്തിലെ പൊതുവെ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രചാരണം എന്തായിരിക്കും? ഏത് വിഷയമായിരിക്കും പൊതുവെ ഉയർത്തുക?
കേരളം ഇപ്പം ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡീസസ് ഒക്കെ എന്നാ ദശാബ്ദങ്ങളായി മുന്നിൽ നിന്നൊരു സംസ്ഥാനമാണ്. പെർ ക്യാപിറ്റയിലൊക്കെ മുന്നിൽ നിന്നൊരു സംസ്ഥാനമാണ്. പക്ഷേ ഇന്ന് കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കുറവായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് മാറി ഒരു വികസിത കേരളം, ഇന്ത്യക്കൊപ്പം കേരളവും വളരണം. അതിന് ശ്രീ മോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ.
മറ്റ് പാർട്ടികളെ പരിശോധിച്ച് കഴിഞ്ഞാൽ സി പി എം നിലനിർത്തി നിർത്തിയിരിക്കുന്ന തോമസ് ഐസക്കിനെയാണ്. കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ ആന്റോ ആന്റണി നിർത്തിയേക്കും. ആന്റോ ആന്റണിയെ നോക്കുകയാണെങ്കിൽ മൂന്ന് വർഷ മൂന്ന് തവണ അവിടെ നിന്ന് എം പി ആയ ഒരാളാണ്. അപ്പോൾ മത്സരത്തെ പറ്റി വിലയിരുത്തുമ്പോൾ ഇങ്ങനെ നിസ്സാരമായിരിക്കും, അല്ലെങ്കിൽ ശക്തമായൊരു മത്സരത്തിന് പത്തനംതിട്ട കാഴ്ചവെക്കുമോ?
ശ്രീ ഇപ്പം നമ്മളങ്ങനെ ഒന്നും നിസ്സാരമായിട്ട് കാണാറില്ല. രണ്ട് ശക്തമായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇപ്പം വളരെ പ്രഗത്ഭരായ രണ്ട് സ്ഥാനാർത്ഥികളാണ്. പക്ഷേ പത്തനംതിട്ട പാർലമെന്റിൽ പ്രതിനിധീകരിക്കാൻ ഏറ്റവും അനുയോജ്യൻ ഞാൻ തന്നെയാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം അവസാനം ഒരു ലോക്സഭാ എം പി അവിടുത്തെ പത്തനംതിട്ടയുടെ ശബ്ദമായി പാർലമെന്റിൽ സംസാരിക്കുക, കേന്ദ്ര സർക്കാരിനോട് സംസാരിക്കുക, കേന്ദ്ര സർക്കാർ ഇന്ത്യയിൽ എല്ലായിടത്തും ചെയ്യുന്ന പദ്ധതികൾ വളരെ എഫിഷ്യൻ്റായി അവിടെയും ഇംപ്ലിമെൻ്റ് ചെയ്യുക, ഇതിനൊക്കെ ഞാനാണ് ഏറ്റവും അനുയോജ്യൻ. അതിന് സംശയമൊന്നുമില്ല.
ആലുവ ശിവരാത്രി മണപ്പുറത്തെ എക്സിബിഷൻ സെന്റർ ഗൂണ്ടാ സംഘങ്ങൾ പൊളിച്ചു നീക്കാൻ ശ്രമിക്കുന്നുവെന്ന് പരാതി. നിലവിലെ എക്സിബിഷൻ സെന്റർ പൊളിച്ചു നീക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ സാവകാശം നൽകാതെ ഗൂണ്ടാ സംഘങ്ങളെത്തി ബലമായി പൊളിച്ചു നീക്കുന്നുവെന്നാണ് കച്ചവടക്കാരുടെ ആരോപണം.
ശിവരാത്രി മണപ്പുറത്ത് അമ്യൂസ്മെന്റ് പാർക്കിനും വ്യാപാരമേളയ്ക്കും കൂടുതൽ തുകയ്ക്ക് ടെൻഡർ നൽകിയ ഷാ എന്റർടൈൻമെന്റ്സിനെ ഒഴിവാക്കി രണ്ടാം സ്ഥാനക്കാരായ ഫൺവേൾഡിന് ടെൻഡർ നൽകിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇതോടെ ഷാ ഗ്രൂപ്പ് കോടതിയെ സമീപിച്ചു. സ്ഥലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും പൊളിച്ചുമാറ്റാനും കോടതി ഉത്തരവിട്ടു. എന്നാൽ സാധനങ്ങൾ മാറ്റാൻ സാവകാശം ലഭിക്കുന്നില്ലെന്നാണ് ഫൺവേൾഡിന്റെ പരാതി. സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട വിദേശ നിർമ്മിത വസ്തുക്കൾ അക്രമികൾ തകർത്തതായും ആരോപണം.
ഞങ്ങൾക്ക് ഇന്നലെയാണ് ഞങ്ങൾക്ക് മൂന്ന് മണിക്ക് ഓർഡർ കിട്ടുന്നത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. അപ്പോൾ തൊട്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ പണി സ്റ്റാർട്ട് ചെയ്തതാണ്. സ്റ്റാർട്ട് ചെയ്തതിനൊപ്പം ഇപ്പോൾ ഓപ്പോസിഷൻ പാർട്ടി നിൽക്കുന്നതിനുള്ള ഷാ എന്ന് പറയുന്ന ഷാ എൻ്റർപ്രൈസസ് ഗ്രൂപ്പിലുള്ള ആദിൽ ഷായും കുറച്ച് ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരും കൂടി ചേർന്ന് ഞങ്ങളുടെ പുറകിലുള്ള ജർമ്മൻ ടെൻസും കാര്യങ്ങളും അവർ ഫോഴ്സ്ഫുള്ളി ഞങ്ങളുടെ അവിടെയുള്ള വർക്കേഴ്സിനെ ഞങ്ങളുടെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിക്കാതെ അവരുടെ വർക്കേഴ്സിനെ കൊണ്ട് അവർ ഫോഴ്സ്ഫുള്ളി അവിടെ ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുപാടധികം നാശനഷ്ടങ്ങൾ ഇപ്പോൾ തന്നെ ഏകദേശമായിട്ടുണ്ട്.
സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഫൺവേൾഡ് മാനേജ്മെന്റ് പരാതി നൽകി. ഇരുപത് ദിവസം കൊണ്ടാണ് മണപ്പുറത്ത് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചത്. ഇത് പൊളിച്ചുമാറ്റാൻ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും സാവകാശം നൽകണമെന്നാണ് ഫൺവേൾഡ് ആവശ്യപ്പെടുന്നത്. Twenty four Kochi.
ഇനി കായിക വാർത്തകൾ. Santosh Trophy football quarter final മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ഇന്ന് രണ്ട് മത്സരങ്ങളുണ്ട്. രണ്ടരയ്ക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ സർവീസസിന്റെ എതിരാളികൾ റെയിൽവേസ് ആണ്. രാത്രി ഏഴ് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ഗോവ ഡൽഹിയെ നേരിടും. കേരളത്തിന്റെ മത്സരം നാളെയാണ്. രാത്രി ഏഴിന് നടക്കുന്ന കളിയിൽ മിസോറാമാണ് എതിരാളികൾ. ഇനി ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്തകൾ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ മരണത്തിൽ വീണ്ടും ദുരൂഹതയാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി. പ്രതികളായ സി എച്ച് അശോകന്റെയും പി കെ കുഞ്ഞനന്ദന്റെയും മരണത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം. പി കെ കുഞ്ഞനന്ദന് മാത്രം ജയിലിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റത് എങ്ങനെയെന്നും ചോദ്യം. ഡൽഹി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കും. ബജറ്റ് രാമരാജ്യം ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നിർണായക പ്രഖ്യാപനങ്ങളും ബജറ്റിൽ. പ്രഭാത വാർത്ത പൂർത്തിയാവുന്നു.